ഇന്ത്യ എന്ന ഈ രാജ്യം ഉണ്ടായത് നാൽപ്പത്തി ഏഴിലാണ്. സംശയം ഉണ്ടാവരുത്. അയ്യായിരം കൊല്ലം എന്നൊക്കെ നുണ പറയാൻ, ഇല്ലാത്തത് പറയാണ്. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ നാൽപ്പത്തേഴിൽ ഉണ്ടായിട്ടുള്ള ഇന്ത്യയാണ്. ആ ഇന്ത്യ ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള ഒരു ആശയ ലോകം അതിൻ്റെ ഒരു മുപ്പതോ നാൽപ്പതോ അല്ലെങ്കിൽ പരമാവധി അമ്പതോ കൊല്ലം പിറകിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. ആ ആശയ ലോകം എന്താണ്? ആശയങ്ങൾ എന്തൊക്കെയാണ്? ജനാധിപത്യം, തുല്യത, നീതി, സെക്കുലറിസം, സോഷ്യലിസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇതെല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ്, ആധുനികമായ കാര്യങ്ങളാണ്. ഇന്ത്യ ഒരു ആധുനികമായ രാഷ്ട്രസങ്കല്പമാണ്. ആ ആധുനിക രാഷ്ട്രസങ്കല്പത്തിലെ നിങ്ങൾക്ക് പൗരാവകാശത്തെ പറ്റിയിട്ടുള്ള ചർച്ചയുള്ളൂ. കാരണം നാൽപ്പത്തിയേഴില് ഇന്ത്യ ഉണ്ടായപ്പോഴാണ് അതിനു മുൻപുള്ള രാജ്യം, നിങ്ങൾക്ക് അതിനെ ഭാരതം എന്നും വിളിക്കുക, ഇന്ത്യ എന്നും വിളിക്കുക, ഇത് രണ്ടും ഉണ്ടായിട്ടില്ല എന്നാ ഞാൻ പറയാട്ടോ. നമ്മളിപ്പോ വിളിക്കുകയാണ് അഞ്ഞൂറ് കൊല്ലം മുമ്പത്തെ ഇന്ത്യ അല്ലെങ്കിൽ അഞ്ഞൂറ് കൊല്ലം മുമ്പത്തെ ഭാരതം എന്ന് നമ്മളിപ്പോ വിളിക്കുകയാണ്. അക്ബറുടെ ഇന്ത്യ അല്ലെങ്കിൽ ശിവജിയുടെ ഇന്ത്യ, അശോകന്റെ ഇന്ത്യ എന്നൊക്കെ നമ്മൾ ഇപ്പൊ വിളിക്കുകയാണ് കേട്ടോ. അന്ന് ഇതൊന്നും ഉണ്ടായിട്ടില്ല, അവരതിനെ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. പോട്ടെ, അത് വേറൊരു വിഷയമാണ്, ഞാനിപ്പോ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോവല്ല. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഈ ആധുനിക ഇന്ത്യ ഉണ്ടായപ്പോ വന്നിട്ടുള്ളൊരു മാറ്റം എന്താ? വന്നിട്ടുള്ളൊരു മാറ്റം അതുവരെ പ്രജയായിരുന്ന മനുഷ്യര് പൗരനായിട്ട് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പൗര സ്വാതന്ത്ര്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ ഇന്ത്യയായിട്ട് നിലനിൽക്കണം.